സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി. pattambi RTO ഓഫീസിന് കീഴിൽ വരുന്ന 250-ഓളം സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ആരംഭിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള സ്കൂൾ വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന പരിശോധനയും നിബന്ധനകളുമാണ് RTO ഓഫീസുകൾ വെച്ചിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളിൽ പരമാവധി വേഗത 50 കിലോമീറ്ററാക്കി നിശ്ചയിച്ച സ്പീഡ് ഗവർണറുകൾ നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വാഹനമോടിച്ച് പരിശോധിച്ചതിനു ശേഷം മാത്രമേ ഫിറ്റ്നസ് നൽകുകയുള്ളൂ. ഇതിനു പുറമെ ജൂൺ 1 മുതൽ എല്ലാ സ്കൂൾ വാഹനങ്ങളിലും GPS സംവിധാനം നിർബന്ധമാക്കിയിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കി RTO നൽകുന്ന സ്റ്റിക്കറുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പെർമിറ്റ് നൽകുകയുള്ളൂ എന്ന് AMVIമാരായ ഈസ്റ്റർ യാഷിക, മുഹമ്മദ് റഫീഖ് എന്നിവർ പറഞ്ഞു.
ഇന്നിപ്പോൾ 40-ഓളം വണ്ടികൾ ടെസ്റ്റിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം അടുത്ത ബുധനാഴ്ചയാണ് നമ്മൾ ടെസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബസ്സുകളുടെ അറ്റകുറ്റപ്പണികളെല്ലാം തീർത്തിട്ട് വരാനാണ് പറഞ്ഞിരുന്നത്. വാഹനങ്ങളെല്ലാം ഏകദേശം എല്ലാം റെഡിയാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതെല്ലാം പരിശോധിച്ചു, വണ്ടികളെല്ലാം പരിശോധിച്ചു, വാഹനങ്ങളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ പരിശോധിച്ചു, പിന്നെ ബോഡി അപ്പിയറൻസും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അത് തൃപ്തികരമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു 40 വണ്ടികൾ വന്നതിൽ ഒരു 3 വണ്ടികൾ ശരിയല്ലാത്തതുകൊണ്ട് തിരിച്ചയക്കേണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം റെഡിയാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ ഇവിടുത്തെ പരിശോധന കഴിഞ്ഞിട്ട് ഞങ്ങൾ വാഹനങ്ങൾ എല്ലാം ഓടിച്ച് അതിൻ്റെ സ്പീഡിൻ്റെ ആധികാരികതയും ഉറപ്പുവരുത്തുന്നുണ്ട്. പിന്നെ GPS-ൻ്റെ വാലിഡിറ്റി, അതുപോലെ തന്നെ സുരക്ഷാ മിത്രയിൽ ശരിയായിട്ട് എൻറോൾ ചെയ്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളും ഞങ്ങൾ ഓഫീസിൽ നിന്ന് പരിശോധിക്കും. പിന്നെ ഇന്ന് വന്നിട്ടുള്ള എല്ലാ ഡ്രൈവർമാർക്കും ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ഒരു ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് പോലത്തെ ഒരു ക്ലാസ്സും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വാഹനങ്ങളുടെ wiper, light, automatic door, emergency exit door എന്നിവയാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. വാഹനങ്ങളിൽ വിദ്യാർത്ഥികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. വരും ദിവസങ്ങളിലും സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന തുടരും. News bureau, Pattambi.